ഇന്ത്യൻ സിനിമയിലെ ആനയെ നായകനാക്കി സിനിമ എടുക്കുന്ന ഒരാൾ എൻ്റെ ഒപ്പമുണ്ട്, സംവിധായകനും എഴുത്തുകാരനുമായ രാജു ചമ്പക്കര.
രാജു ചമ്പക്കര എന്ന ഡയറക്ടർ ഓടിക്കയറുന്നത് ചരിത്രത്തിലേക്കാണ്. രാജു ചമ്പക്കരയുടെ ഇത്തിക്കര കൊമ്പൻ എന്ന ഈ സിനിമ എന്തായാലും ഒരു ചർച്ചാ വിഷയം തന്നെയാകും, ഒരു സംശയമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആന നായകനാണ്. ഇന്ത്യൻ സിനിമയിലെ നായകന്മാരിൽ ആനയായിട്ട് തിളങ്ങുന്ന ആദ്യത്തെ ആന. ഈ ആനയെക്കുറിച്ച് നമ്മുടെ സംവിധായകന് ഒട്ടനവധി കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒരു നായകൻ ഒരു സെറ്റിൽ എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഒരു അച്ചടക്ക ഉദാഹരണമാണ് നമ്മുടെ ഈ കൊമ്പൻ. അപ്പോൾ ഈ കൊമ്പനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ അദ്ദേഹത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നാണ് ഈ സിനിമയോടൊപ്പം ഏകദേശം 50 ദിവസത്തിന് താഴെ അദ്ദേഹം വർക്ക് ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ അദ്ദേഹം തന്നെ പറയട്ടെ ഈ സിനിമയുടെ കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ. ഒരു മനുഷ്യനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ഒരു ആന. അത് തന്നെയാണ് ഇവിടെ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും വലിയ വിഷയം. അപ്പോൾ ഇത്തിക്കര കൊമ്പന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പോ ആനയെ വെച്ച് ഷൂട്ട് ഏകദേശം കംപ്ലീറ്റ് ആയി സാറേ?
ഇപ്പം ഏകദേശം കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
എന്റെ പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് മാറി.
പോയിക്കൊണ്ടിരിക്കുകയാണ്. സാറേ ഒന്ന് പറഞ്ഞേ, എത്ര ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു?
ഷൂട്ട് ഒരു 35-40 ദിവസത്തിന് ഇടയിലാണ്. അപ്പോൾ ഒരു 35 ദിവസം എന്തായാലും കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ബാക്കി കുറച്ച് ആനിമേഷൻ വർക്കുകളും ഗ്രാഫിക്സും ഒക്കെ ആയിട്ട് അങ്ങനെ കയറാൻ.
വന്ന് കയറാനുണ്ട്. സാറേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മളൊരു മനുഷ്യനെ നമുക്ക് അതങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഒരു ആനയെ സംബന്ധിച്ചോളം നമുക്ക് നമ്മുടെ ഒരു മനസ്സിൽ തടി വലിക്കാന്, ഇടത്താന്, വടത്താന് ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിലുള്ളൂ. പക്ഷെ അതിലപ്പുറമായിട്ട് ഒരു ആനയെ കൊണ്ട് സിനിമയിൽ നായകനായിട്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്തു?
അല്ല, അത് വലിയ റിസ്ക്കാണ്. കാരണം വെച്ചാൽ ആനയെന്ന് പറയുന്നത് ഇപ്പോഴൊരു നിയമപരമായിട്ട് ഒരുപാട് ലീഗലായിട്ട് ഒത്തിരി പ്രോബ്ലങ്ങളുണ്ടല്ലോ. ആനയെ വെച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും വലിയ പ്രോബ്ലം. കാരണം വെച്ചാൽ വളരെ റിസ്ക്കാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ആന ചൂടടിക്കുന്ന സ്ഥലത്ത് ഒരിക്കലും ആനയെ നിർത്താൻ പാടില്ല. അതുപോലെ തന്നെ ആന ഒരുപാട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കാനും പാടില്ല. അതിനോരോ പരിമിതികളുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ആ വൈൽഡ് ലൈഫിന്റെ അവരുടെ ആ നിബന്ധനകൾ അനുസരിച്ചാണ് നമ്മൾ അത് ഷൂട്ട് ചെയ്ത് പോയത്.
ചുരുക്കി പറഞ്ഞ തലവേദന കേസാണ്.
തലവേദന കേസാണ്. കാരണം ഇത് ഒരുപാട് പേര് വന്നിട്ട് ആ റിസ്ക് ഏക്കാൻ പറ്റാത്തതുകൊണ്ട് ഇട്ടിട്ട് പോയതാണ് ഈ പടം.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ആദ്യത്തെ ആനക്കാരൻ തന്നെയാണോ കണ്ടിന്യൂസ് ആയിട്ട് അവസാനം വരെ നിന്നത്?
അതെ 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 അതെ.
അതല്ലേ,
അവര് നല്ല സപ്പോർട്ടായിരുന്നു. കാരണം വെച്ചാൽ ഇതിപ്പം പുതുപ്പള്ളി സാധു എന്ന് പറയുന്ന ആനയാണ് ഇപ്പം മെയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്.
പേര് പോലെ തന്നെ സാധുവായിരുന്നു ആള്.
അല്ല, ആ സാധുവാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്രൂവിന് മൊത്തം എന്താ നമുക്ക് ഒരു ഭയമില്ലാതെ അടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ഷൂട്ട് ചെയ്യാൻ പറ്റി. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരു നായകൻ സംവിധായകന് ബഹുമാനം തരിക, ഒരു ആന സംവിധായകനോട് എങ്ങനെയായിരുന്നു നമ്മുടെ വാക്കുകൾക്കും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കൊക്കെ പുള്ളി അനുസരിച്ച് നിന്നു സാറേ?
ആ അതായത് ഞങ്ങൾക്ക് ആനയെ കുറച്ച് കുറച്ച് ദൂരമൊക്കെ അവരുടെ സപ്പോർട്ട് വഴി നമുക്ക് ആനയുടെ കൊമ്പിൽ പിടിച്ചൊക്കെ നടക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ആനയായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്തു. അവര് ആനയ്ക്ക് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്ത് നമ്മൾ ആനയെ മയക്കി.
ഞാൻ ചോദിക്കട്ടെ, സാറ് ഷൂട്ടിങ്ങിന് മുമ്പ് ആനയായിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുത്തായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടാക്കിയെടുത്തായിരുന്നു.
അവര് ആനയോടൊന്ന് പരിചയപ്പെടണമല്ലോ. അപ്പം ആ പാപ്പന്മാരുമായിട്ട് നമ്മൾ അടുത്ത് ഒരു കൂട്ടുകാരെ പോലെ നിന്നുകൊണ്ട് ആനയെ ഒന്ന് മനസ്സിലാക്കി കൊടുത്തു, നമ്മൾ ഇവരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണെന്നുള്ളത്. അതാണ്.
ഞാൻ എൻ്റെ ഒരു മനസ്സിൽ ചിന്ത ഓടി വന്നതെന്ന് വെച്ചാൽ, ഒരു ആനയ്ക്ക് സിനിമയിൽ എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ മനസ്സിൽ ഓടി വന്ന ചിന്ത അതാണ്. അപ്പോൾ ഇതിന്റെ കഥയിലുടനീളം ഇവന് ഇവന്റെ രീതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ച് ശരിക്കും ചേർന്നു എന്ന് പറയാൻ പറ്റും?
ആ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ട് സിനിമയില്.
തീർച്ചയായിട്ടും. നിങ്ങളുടെ റിസൾട്ട് ഉണ്ട്, റിസൾട്ട് ഉണ്ട്.
ആ ഹാ ഹാ
കാരണം അത് നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ. കാരണം വെച്ചാൽ വളരെ സസ്പെൻസ് അല്ലേ പോകുന്ന ഒരു കാര്യമാണ്.
ആ ഹാ ഹാ
പക്ഷെ ആന നമ്മൾ പറയുന്ന പോലെയൊക്കെ തന്നെ ആന ചെയ്തു ചെയ്തു.
ചെയ്തു. ശരിക്കും ഇത് ആനപ്പാപ്പാനെ മിടുക്കാനോ ആനയുടെ കഴിവാണോ?
പാപ്പാന്റെ സപ്പോർട്ട് ഉണ്ടല്ലോ, പാപ്പാന്റെ സപ്പോർട്ട് ഉണ്ട്.
ആ ഹാ ഹാ
പക്ഷെ പാപ്പാൻ പറയുന്ന, നമ്മൾ പറയുന്ന കാര്യങ്ങൾ പാപ്പാൻ അതേപടി ആനയെ ഒന്ന് ക്ലാസ് കൊടുക്കും.
ആ
അവർക്ക് ക്ലാസ് കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത് ആന. പക്ഷെ അത് വളരെയധികം ഇത് പിന്നെ ആനയല്ലേ, ചില കാര്യങ്ങളിലൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഷോട്ടുകൾ വരും.
ആ പിന്നെ തീർച്ചയായിട്ടും ഇവിടെ മനുഷ്യർ തന്നെ സിനിമ എടുത്ത് മനുഷ്യർ തന്നെ ഷോട്ട് വെച്ചാൽ നമുക്ക് എത്ര 10, 20, 25, 30 ടേക്കൊക്കെ പോകുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ആന വെച്ച് ഒരുപാട് ടേക്ക് പോയി സാറേ ഏതെങ്കിലും ഷോട്ടൊക്കെ
അതെ അതെ. ഓ, അതെ, ആനയെ വെച്ച് ഒരുപാട് ടേക്ക് പോയതല്ല, ചില ഷോട്ടുകൾ നമുക്ക് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം എടുത്തിട്ടുണ്ട്.
ചെയ്യും. സാർ, ഈ സിനിമയിൽ വിസ്മയിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്തായിരിക്കും?
ഇതില് വിസ്മയിപ്പിക്കുന്നത് ഈ ആന ഒരു ക്യാരക്ടറാണല്ലോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ലീഡ് ചെയ്യുന്നത് ആനയാണ്. അപ്പൊ ആ ഒരു അതിന്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങളുണ്ട്. കാരണം മൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്കും മൃഗങ്ങളെ ഉപദ്രവിക്കുന്നവർക്കും ഒരു വലിയ സന്ദേശമാണ് ഈ സിനിമ.
സന്ദേശമാണ് സിനിമ.
അതാണ്.
സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സാറ് മനസ്സിലായി ഇപ്പൊ ഈ ആനയുടെ ഒപ്പം 40 ദിവസം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ മനുഷ്യനെ പോലെ തന്നെ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി ഇല്ലെങ്കിലും ഇവന് നമ്മുടെ വികാരങ്ങളെ വിചാരങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു ചിന്താശക്തി ഉള്ളതായിട്ട് സാറിന് എപ്പോഴും തോന്നിയോ?
ഉണ്ടായിരുന്നു. അത് ഒരുപാട് ആ സിനിമയിൽ അത് തെളിയിക്കുന്നുണ്ട്.
തെളിയിക്കുന്നുണ്ട്. യെസ്.
കാരണം നമുക്ക് ഒന്ന് റിയാക്ട് ചെയ്യുന്നതൊക്കെ വളരെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആർട്ടിസ്റ്റുകൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അതിനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് റിയാക്ട് ചെയ്യുന്നുണ്ട്.
ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ സംവിധായകനും എഴുത്തുകാരനും മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല.
ഇല്ല,
നമ്മുടെ കഥകളും ചിന്തകളുമായിട്ട് ഒപ്പം ഒഴുകിപ്പോകുന്ന ഒരു നല്ലൊരു പ്രൊഡ്യൂസർ, നിർമ്മാതാവ്. അപ്പൊ അങ്ങനെ ഈ സാഹസത്തിന് വേണ്ടി മുതിർന്ന ആ വ്യക്തി ആരാണ്?
പലരും ഇത് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു, എല്ലാവരും സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ഒരു കുറച്ച് ഗ്യാപ്പ് വന്നു. പിന്നെ ഈ ആനിമൽസിന്റെ വിഷയമായതുകൊണ്ട് ഒരുപാട് പേര് പിന്നോട്ട് മാറി. കാരണം ഇത്
പിന്നീട് സിനിമയായി കഴിയുമ്പോ ഒക്കെ അല്ലേ?
അല്ല, ഡൽഹിയിലാണ്, ഡൽഹിയില് ഹരിയാന അവിടെ പോയിട്ടാണ് ഇതിന്റെ പേപ്പേഴ്സിന്റെ എല്ലാം കാര്യങ്ങൾ, ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും.
അതെ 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 അതെ.
അപ്പം അങ്ങനൊക്കെ വന്നപ്പോഴത്തേന് ഒരു റിസ്ക് ആയിട്ട് തോന്നി. അവരെല്ലാം പയ്യെ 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 പ്രശ്നങ്ങൾ അവര് ടെൻഷനായി അവർ മാറിയതാണ്. പിന്നീട് എനിക്ക് വന്ന ഒരാള്, അത് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്, ഈ കഥ കേട്ടിട്ട് വന്നത്. അപ്പോൾ അത് രാജൻ AP എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹമാണ് എന്നെ സഹായിക്കാനായിട്ട്. കൂടെ ഒപ്പം തന്നെ ശ്രീല വടകര എന്ന് പറയുന്ന ഒരു മേഡം, അവര് ഒരു ആർട്ടിസ്റ്റൂടാണ്. അപ്പം അങ്ങനെ അവരുടെ സപ്പോർട്ടൂടെ നമുക്കുണ്ടായി. പിന്നെ നിരവധി ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ലൊക്കേഷൻ എനിക്ക് തോന്നുന്നത് ഒരുപാട് സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്തത്. ഫോറസ്റ്റ് ഏരിയ ഒക്കെ ഒരുപാട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. വയനാടുണ്ട്, കൂത്താട്ടുകുളമുണ്ട്, പിന്നെ മലയാറ്റൂരുണ്ട്, പത്തനംതിട്ട റാന്നിയുണ്ട്.
സാർ, ഈ ആനയൊക്കെ ആ കൂട്ടത്തിൽ ഇപ്പൊ കൊണ്ടു നടക്കുകയാണ് അല്ലേ?
ആനയുടെ ചാർട്ടിങ് ഉണ്ടല്ലോ. ഓരോ സമയം ആന ഡേറ്റ് ഉള്ള സമയത്ത് ആനയെ കൊണ്ടുപോയി, ആനയെ കൊണ്ടുപോയി. അങ്ങനെ ഈ സാധു ഇടയ്ക്ക് ഒരു ഷൂട്ടിംഗ് സൈറ്റിൽ ഞങ്ങളുടെ സൈറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാണ് ഈ സാധു കാട് കയറി പോയത്, ഈ ആന. പക്ഷെ അവൻ സാധുവാണ് കേട്ടോ, അവന് നല്ല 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 ആനയാണ്,
സാധുവാണ്, പേര് പോലെ തന്നെ സാധുവാണ്. ഒരിക്കൽ പോലും ഒരു ടെൻഷൻ തന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല ആനയാണ്.
അപ്പൊ പ്രൊഡ്യൂസറുടെ പേര്
AP Rajan, പിന്നെ ശ്രീല വടകര, അവര് വലിയ സപ്പോർട്ടാണ്.
AP Rajan, ഓ വടകര. അപ്പോ ആദ്യമേ തന്നെ ഈ പ്രൊഡ്യൂസർമാർക്ക് ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ്. കാരണം ഒരു ആനയെ വെച്ചുള്ള ഒരു കഥയൊക്കെ പറയുമ്പോൾ അതും മലയാളത്തില് ഇത് ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യാന്ന് പറയുമ്പോൾ കേരളക്കരയിലൊക്കെ ചെയ്യാന്ന് വെച്ചാൽ എളുപ്പമല്ല.
അല്ല അല്ല അല്ല
കാരണം പുറമെ എവിടെയെങ്കിലൊക്കെ നമുക്ക് സ്വാധീനം വെച്ചൊക്കെ ചെയ്യാം.
അല്ല, ഇത് തുടങ്ങി കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇതൊരു വലിയ ഭാരമാണ്.
മനസ്സിലായി, എളുപ്പമല്ല.
പക്ഷെ എന്നാലും ഞാൻ ഇപ്പം വളരെ ഹാപ്പിയാണ്. വേറൊന്നുമല്ല, എനിക്ക് സിനിമ ഇറക്കുക എന്നുള്ളതുണ്ടല്ലോ, റിലീസ് ചെയ്താൽ ഒരു ഔട്ട്പുട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ അതുണ്ട്.
അത് നമ്മുടെ മനസ്സിലുണ്ട്.
അത് പ്രേക്ഷകരുടെ മുമ്പിൽ അത് അവതരിപ്പിക്കുമ്പോൾ എന്താണ്, അത് മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ആനയോടുള്ള ഇഷ്ടം, ആന ഫാൻസുകാരും ഇഷ്ടം പോലുണ്ട്. അപ്പൊ അവരുടെ എല്ലാ സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
അപ്പൊ തീർച്ചയായിട്ടും ആന ഫാൻസുകാർ ഒരുപാടുണ്ട്, മൃഗസ്നേഹികളായിട്ട് ഒട്ടനവധി ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആനക്കഥ, ആനയെ നായകനാക്കി ഒരു സിനിമ വരിക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമല്ല. ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ഉത്സവത്തിന് പോലും നമ്മളൊരു ആനയെ എഴുന്നള്ളിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഉണ്ടാകുന്ന ടെൻഷൻസ് അനവധിയാണ്. അപ്പോൾ 40 ദിവസം ഒരു ആനയോടൊപ്പം ഒരു സിനിമ കംപ്ലീറ്റ് ആവാൻ വേണ്ടി ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് ശരിക്കും ആനയേക്കാൾ അധികമായി നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതും മാനിക്കുകയും ചെയ്യേണ്ടത് ദേ രാജു സാറിനാണ്. സാറേ, എല്ലാ രീതിയിലും അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ സിനിമയുടെ റിലീസിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എല്ലാവരും സിനിമ പോയി കാണും കേട്ടോ. അപ്പൊ സിനിമയുടെ പേരെങ്ങനെ സാറേ?
ഇത്തിക്കര കൊമ്പൻ.
ഇത്തിക്കര കൊമ്പൻ എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാക്സിമം സിനിമ കാണുക. സാറേ, എല്ലാവിധ ആശംസകളും. ബാക്കി എന്തെങ്കിലും പറയാനുണ്ടോ സാറേ സിനിമയെ കുറിച്ച്?
എനിക്കല്ല, നമ്മള് ഈ സിനിമ വരുമ്പോൾ ഒരു മൃഗമാണ് ഇതിൻ്റെ അകത്തൊരു സന്ദേശം കൊടുക്കുന്നത്. അപ്പൊ ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
പ്രത്യേകതയുണ്ട്.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ സിനിമ കാണണം. എന്നെക്കൊണ്ടുള്ള ഒരാളെ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കണം.
തീർച്ചയായിട്ടും. അപ്പോ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചോളൂ, ഇന്ത്യൻ സിനിമയില് ആനയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന സിനിമ ഇത്തിക്കര കൊമ്പൻ ഡയറക്ട് ചെയ്ത ആള് രാജു ചമ്പക്കര സാറ്. അപ്പോ സാറിനായിരിക്കും ഇനിയൊരു ഒരു വലിയ പേര്. അപ്പൊ മാക്സിമം ആളുകൾ നിങ്ങളിത് ഷെയർ ചെയ്യുക, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. അപ്പോ വാനോളം ഉയരട്ടെ സാറേ, സിനിമയും താങ്കളും വാനോളം ഉയരട്ടെ.
Thank you.
അപ്പോൾ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.